നമ്മുടെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്ന ചർച്ചാ വിഷയം ആരാണ് പ്രധാനമന്ത്രി എന്നുള്ളതാണ്. അടുത്ത പ്രധാനമന്ത്രി ആരാണ്, ഏത് പാർട്ടി ഇന്ത്യ ഭരിക്കും എന്നുള്ളതാണ് നിലവിലുള്ള ചർച്ചാ വിഷയം. കഴിഞ്ഞ ദിവസം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നമ്മളെല്ലാവരും കേട്ടതാണ്. വളരെയധികം സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നടന്നു. നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് തന്നെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിന് ഇന്ത്യ ഭരിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ BJPക്ക് ഇന്ത്യ എങ്ങനെ ഭരിക്കാൻ സാധിക്കും, NDA സഖ്യത്തിന് എങ്ങനെ ഭരിക്കാൻ സാധിക്കും എന്നുള്ളതും കൂടി ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം ആദ്യം തന്നെ നമുക്ക് NDA എന്ന് പറയുന്ന അവരുടെ ഘടകകക്ഷികളെയും കൂടി ചേർത്ത് കൊണ്ട് ഭരിക്കുന്ന NDA എന്ന് പറയുന്ന പാർട്ടിക്ക് എത്രത്തോളം ഭരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. നിലവിൽ അവർക്ക് 293 സീറ്റ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. 293 എന്ന് പറയുന്നത് വലിയ സംഖ്യയാണ്. 272 സീറ്റ് മാത്രം മതി ഇന്ത്യ ഭരിക്കാനായിട്ട്. അപ്പോൾ NDAക്ക് ഇന്ത്യ നിലവിൽ ഭരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ നമ്മുടെ മുന്നിലുള്ള ഒരു സത്യാവസ്ഥ. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുള്ളത്, ഈ നിതീഷ് കുമാർ, ബീഹാറിലുള്ള നിതീഷ് കുമാർ എന്ന് പറയുന്ന പുള്ളിക്ക് അവർക്ക് ഒരു 12 സീറ്റുണ്ട്. ഈ നിതീഷ് കുമാർ പലപ്പോഴായിട്ട് രാഷ്ട്രീയത്തിൽ നിന്നും അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മാറി മാറി കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം നിതീഷ് കുമാറിന് അധികാരങ്ങളാണ് മോഹം. അതുകൊണ്ട് തന്നെ അങ്ങേറ്റം അവർ എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ വരെയും അവിടെ അണിചേർത്തുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ടെന്നും കേൾക്കുന്നുണ്ട്. അപ്പം ബീഹാറിലെ പുള്ളി ഒരുപാട് ഒരുമാതിരി തന്തയില്ലായ്മത്തരം കാണിച്ചിട്ടുണ്ട് എന്നുള്ള സത്യാവസ്ഥയാണ്. ഇപ്പോൾ നിലവിൽ NDA സഖ്യത്തിലുള്ളതാണ് നിതീഷ് കുമാർ. പുള്ളിക്ക് ഒരു 12 സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ 12 സീറ്റിനെ അടർത്തിക്കൊണ്ട് പോകാൻ സാധ്യതയുണ്ടെന്ന് BJP പറയുന്നു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ BJPക്ക് ഭരിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ TDP എന്ന് പറയുന്ന ചന്ദ്രബാബു നായിഡുവിന് കിട്ടിയിട്ടുണ്ട് ഒരു 16 സീറ്റ്. ഈ 16 സീറ്റും അടർന്നു പോകാൻ സാധ്യത ഉള്ള ഒന്നാണ്. കാരണം ചന്ദ്രബാബു നായിഡുവും മോദിയുമായിട്ട് നിരവധി പ്രശ്നങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. ചന്ദ്രബാബു നായിഡുവിനെ ജയിലിലൊക്കെ ഇട്ടിട്ടുണ്ട് എന്നുള്ളതും അവിടെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇന്ത്യ സഖ്യത്തിൽ നിന്നും അല്ല NDAയിൽ നിന്നും ഇന്ത്യ സഖ്യത്തിലോട്ട് ഇവർ രണ്ടും പോകുമെന്നുള്ളത് ഒരു പേടി സ്വപ്നമാണ് BJPക്കുള്ളത്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും NDAക്ക് ഭരിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു സത്യാവസ്ഥയാണ്. 2019 303 സീറ്റാണ് BJP മാത്രം നേടിയത്. അതുകൊണ്ട് തന്നെ ഇവരെ പോലുള്ളവരെ ഒന്നും അണിചേർക്കേണ്ടുള്ള കാര്യം BJPക്കില്ലായിരുന്നു. 2014 ഈ പറഞ്ഞ കണക്കാന് 282 സീറ്റ് തന്നെ BJPക്ക് കിട്ടി. അതുകൊണ്ട് തന്നെ ഈ ഘടകകക്ഷികളിലോട്ട് അവർക്ക് പോയി കാല് പിടിക്കേണ്ടുള്ള സാഹചര്യമില്ലായിരുന്നു. അവർ തന്നെ ഒരു ഭരണ കൂട്ടത്തിനെ രൂപീകരിച്ചെടുക്കുകയുണ്ടായി. അപ്പം അവർക്ക് ആർക്ക് എന്താണ് ഇന്ന പദവി ആർക്ക് കൊടുക്കണം, ഇന്ന ആൾ ആരാക്കണം, ആഭ്യന്തര വകുപ്പ് ആർക്ക് കൊടുക്കണം, പ്രധാനമന്ത്രി ആരാവണം, എന്താണ് പ്രതിരോധ മന്ത്രി ആരാക്കണം എന്നുള്ളതിനെയൊക്കെ കുറിച്ച് മോദിയും അമിത്ഷായും മാത്രം ഇരുന്ന്, ഗുജറാത്തിന്റെ രണ്ട് ദൈവപുത്രന്മാർ മാത്രം ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അവിടെ വേറെ ആർക്കും റോളില്ലായിരുന്നു. ഘടകകക്ഷികളുണ്ടെങ്കിൽ പോലും അവർക്കൊരു റോളുമില്ലായിരുന്നു. ഒരു MP ആയിട്ട് മാത്രം ഇരുന്നാൽ മതി, ഇവിടെ കടന്ന് ചിലക്കണ്ട എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഇത് തന്നെ 2024-ലും തുടരുമോ എന്നുള്ളതാണ് നിതീഷ് കുമാറിനും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിനും ഉള്ള ഒരു പേടി. ചന്ദ്രബാബു നായിഡുവിന് സംസാരിക്കാനുള്ള വോയിസ് ഈ ലോക്സഭയിലുണ്ടോ, അതുപോലെ തന്നെ നിതീഷ് കുമാറിന് സംസാരിക്കാനുള്ള വോയിസ് ഉണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ചോദ്യചിഹ്നം. കാരണം ഒരു ആധിപത്യം, ഒരു സ്വേച്ഛാധിപതിയായിട്ട് മോദി നിന്ന് സംസാരിച്ച് തീരുമാനങ്ങൾ എടുക്കണ്ട എന്നാണ് നിതീഷ് കുമാർ ഉദ്ദേശിക്കുന്നത്. ചന്ദ്രബാബു നായിഡു അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളടുത്തും കൂടി ചോദിച്ചിട്ട് ഇനി അങ്ങോട്ട് കാര്യങ്ങൾ നീക്കിയാൽ മതി എന്ന് ഒരു അജണ്ടയോട് കൂടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ 293 സീറ്റോടുകൂടി NDAക്ക് ഭരണം തുടർന്ന് പോകാൻ സാധിക്കുമെന്നുള്ളതാണ് NDAയുടെ പക്ഷത്തുള്ള കാര്യം. മറിച്ചാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു ചാൻസ് എന്ന് പറഞ്ഞാൽ 234 സീറ്റ് മാത്രമാണ് ഇന്ത്യ സഖ്യം നേടിയിട്ടുള്ളത്. 99 സീറ്റ് കോൺഗ്രസ് മാത്രം നേടി. മറ്റ് ഘടകകക്ഷികളും കൂടി ചേർത്തുകൊണ്ട് 234 എന്ന് പറയുന്ന സംഖ്യ കടന്നു. വലിയ നേട്ടം തന്നെയാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്. അപ്പം 234-ൽ നിന്നും 272 എന്ന് പറയുന്ന മാജിക്കൽ നമ്പറിലേക്ക് എത്തണമെങ്കിൽ ബഹുദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ ഇരിക്കുന്ന ഘടകകക്ഷികളെ പോരാനിട്ട് BJPയുടെ കയ്യിലിരിക്കുന്ന ഘടകകക്ഷികളെയും കൂടി വേണം എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. BJPയുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ സീറ്റ് BJP കഴിഞ്ഞാൽ നേടിയിട്ടുള്ളത് ഈ ചന്ദ്രബാബു നായിഡുവിന്റെ 16 സീറ്റ്, അവരുടെ പാർട്ടിക്ക് കിട്ടിയിട്ടുള്ള ഒരു 16 സീറ്റും നിതീഷ് കുമാറിന് കിട്ടിയിട്ടുള്ള ഒരു 12 സീറ്റുമാണ് അവരുടെ കയ്യിൽ കൂടുതലായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മഹാരാഷ്ട്രയിൽ നിന്ന് വിഘടിച്ച് പോയിട്ടുള്ള ഒരു ശിവസേനയ്ക്ക് കിട്ടിയിട്ടുണ്ട് ഒരു 7 സീറ്റ്. ഇതെല്ലാം കൂടി ചേർന്നാൽ മാത്രമേ ഈ ഇന്ത്യ സഖ്യത്തിന് ഭരിക്കാൻ സാധിക്കൂ. അത് ഈ പറഞ്ഞ 3 പേരും കൂറുമാറുമോ എന്നുള്ളത് ഒരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. കയറിക്കഴിഞ്ഞാലും എത്തത്തില്ല എന്നുള്ളതാണ്, സീറ്റ് തയ്ക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഞാനത് വ്യക്തമാക്കി പറഞ്ഞുതരാം. ഇന്ത്യ സഖ്യത്തിന് നിലവിലുള്ളത് 234 സീറ്റാണ്. ഈ 234 സീറ്റിൽ നിന്നും സീറ്റുള്ളപ്പം നമുക്ക് 272 കടക്കാൻ വേണ്ടിയിട്ട് ഈ നിതീഷ് കുമാറിന്റെ ഒരു 12 സീറ്റും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിന്റെ ഒരു 16 സീറ്റും വേണം. അങ്ങനെയാണെങ്കിൽ പോലും 272 എന്ന് പറയുന്ന മാജിക്കൽ നമ്പറിലേക്ക് പോകാൻ സാധിക്കില്ല. കാരണം 234-ഉം ഈ ഇവർ രണ്ടുപേരുടെ കയ്യിൽ നിന്നും കിട്ടി 28 സീറ്റും ആവുമ്പോൾ 262 സീറ്റ് മാത്രമേ ആകുന്നുള്ളൂ. എന്നാലും വേണം പിന്നെയും സീറ്റുകൾ. അപ്പം ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഒരു വഴിയായിട്ട് മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്ന ഇന്ത്യ സഖ്യത്തിന് മഹാരാഷ്ട്ര തന്നെയാണ്. മഹാരാഷ്ട്രയിലുള്ള ഈ ശിവസേനയുടെ ഉദ്ധവ് വിഭാഗത്തിൽപ്പെട്ട 9 സീറ്റ് നേടിയത് അവർ നിലവിൽ ഇന്ത്യ സഖ്യത്തിന്റെ കൂടെയുണ്ട്. ഇവരെ കയ്യിൽ നിന്നും, ഈ ശിവസേനയുടെ കയ്യിൽ നിന്ന് തന്നെ വിഘടിച്ച് പോയ ഒരു 7 സീറ്റെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു. ആ ഒരു 7 സീറ്റും കൂടി നേടാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലും ഇന്ത്യ സഖ്യത്തിന് ഭരിക്കാൻ പറ്റില്ല. കാര്യം 269 ആകുന്നുള്ളൂ. 272 സീറ്റിന് വീണ്ടും 3 സീറ്റിന്റെ ആവശ്യം കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ വളരെയധികം കഷ്ടതകൾ നിറഞ്ഞ ഒരു സാഹചര്യമാണ് ഇന്ത്യ സഖ്യത്തിനുള്ളത്. ഈ 3 സീറ്റ് ഇനി ആര് ഒപ്പിക്കുമെന്നുള്ളത് വളരെയധികം ചോദ്യചിഹ്നമാണ്. കാരണം അല്ലാതെ വേറെ എന്താണ് ഈ തെലങ്കാനയിൽ വിജയിച്ച് പോയ ഉവൈസിയുടെയൊക്കെ സീറ്റുകളുണ്ട്. പക്ഷേ അവരുടെ അടുത്തും കൂടിയൊക്കെ ചെല്ലേണ്ടി വരും. ഈ പറഞ്ഞ കണക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും കൂടിയൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് ഭരിക്കാം എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യം എന്നാൽ ഇന്ത്യ സഖ്യം ഇത്രയും കഷ്ടപ്പെട്ട് ഭരിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം ഇത് ഈ മലക്കം മറിയുന്ന നിതീഷ് കുമാറും അതുപോലെ തന്നെ അധികാരമോഹിയായിട്ടുള്ള ചന്ദ്രബാബു നായിഡു അവനൊക്കെ പ്രധാനമന്ത്രി പദം ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മമതാ ബാനർജി ഇവിടുന്ന് തെറ്റിപ്പോവും. മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു വിലങ്ങുതടിയായിട്ട് നിൽക്കുകയാണ്. അതുപോലെ നിരവധി ആളുകൾ ഇന്ത്യ സഖ്യത്തിൽ തന്നെയുണ്ട്. ഇപ്പം തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന് നിലപാടുകൾ കാണും, പുള്ളിക്ക് ആരെങ്കിലുമൊക്കെ ആകാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം കാണും. എന്തായാലും വെള്ളയും വെള്ളയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു അധികാരമോഹമാണല്ലോ ഇതിൻ്റെയൊക്കെ ഒരു മുഖ്യധാര ഘടകം. അപ്പം ഇവർക്ക് എല്ലാവരെയും കൂടി ഒരു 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 ഒറ്റ സ്വരത്തിൽ കൊണ്ടുപോകാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കില്ല. രാഹുൽ ഗാന്ധി ഒരുപാട് വിയർക്കേണ്ടി വരും. അതുപോലെ തന്നെ ഈ ഇങ്ങനെ ഈ ഇതുപോലുള്ള ഈ കൂറുമാറ്റം കാണിക്കുന്നവരെയൊക്കെ ചേർത്ത് പിടിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. ഇത് നല്ല രീതിയിൽ തന്നെ ഒരു പ്രതിപക്ഷമായിട്ട് തന്നെ ഈ 234 സീറ്റിലൊരു പ്രതിപക്ഷമായിട്ട് ഇരുന്നിട്ട് ഇവരെ BJPയെ തന്നെ വീണ്ടും ഭരിക്കാൻ വിടുക. BJP തന്നെ ഭരിച്ച് മൂന്നാം ഘട്ടവും കൂടെ കടന്ന് ജനങ്ങൾക്ക് സത്യാവസ്ഥകൾ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെ നിയമപരമായിട്ട് നല്ല രീതിയിൽ കുതിരക്കച്ചവടം നടത്താതെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി പതിയെ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കാരണം ഇവിടെ ഒരുപാട് ഭരണകർത്താക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ സ്വേച്ഛാധിപതി ഭരണം നടത്താൻ വേണ്ടിയിട്ട് ഇതിനു മുമ്പ് BJP വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്നൊക്കെ ജനങ്ങൾ മനസ്സിലാക്കി വന്നിട്ടില്ല തിരിച്ച്. അതുപോലെ തന്നെ തിരിച്ച് വരിക എന്നുള്ളതാണ് ഇന്ത്യ സഖ്യം ചെയ്യേണ്ടത്. അപ്പം എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ ഇന്ത്യ സഖ്യം ഇത്രയും കഷ്ടപ്പെട്ട് ഒരു ഒരു ഡൽഹിയിൽ കിടന്ന് ഇത്രയും വലിയൊരു ചർച്ച നടത്തണ്ട എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ എല്ലാം നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രീതിയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ സഖ്യം എന്തായാലും അവർക്ക് വിട്ടുകൊടുക്കുക. കാരണം അവരെയും കൂടെ വിലയ്ക്ക് പിടിച്ചിട്ട് ഭരണത്തിൽ തുടരുക. ഭരണത്തിൽ തുടർന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷം 240 സീറ്റോട് കൂടി ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷം അവിടെ BJP പാർലമെന്റിലുണ്ട്. അപ്പം അവർ ശക്തമാണ്, 240 സീറ്റ് ഒറ്റയ്ക്ക് തന്നെ നേടിയിട്ടുണ്ട്. അപ്പം അത് ആ ഒരു ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷം നിൽക്കുന്നതുകൊണ്ട് കോൺഗ്രസിനൊന്നും കാര്യമായിട്ട് ചെയ്യാൻ സാധിക്കില്ല, ഇന്ത്യ സഖ്യത്തിനൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള ഒരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നരേന്ദ്രമോദി തന്നെ ഭരണം തുടരട്ടെ. ഈ ഇങ്ങനെ ഭരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പുറത്തിരുന്ന് ഗ്യാലറിയിലിരുന്ന് കളി കാണാനാണ് രസമെന്ന് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുകയാണ്. കാരണം നിതീഷ് കുമാറൊക്കെ നമ്മൾ വിചാരിക്കുന്ന ആളൊന്നുമല്ല. പുള്ളി വളരെയധികം ആക്രാന്തവും എന്താണ് വലിയ രീതിയിലുള്ള അധികാരമോഹിയൊക്കെയാണ്. ചന്ദ്രബാബു നായിഡുവിനൊക്കെ നല്ല രീതിയിലുള്ള ദേഷ്യമൊക്കെ മോദിയെടുത്തുണ്ട്. അപ്പം ഇവരെല്ലാവരും എന്താണ് അകത്തിരുന്ന് അടികൂടുന്നത് ഒന്ന് കാണാനുള്ള ഒരു മോഹം കൊണ്ടും കൂടിയാണ് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.